Thalanad പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1 ഏക്കർ 78 സെന്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ഈ സ്ഥലമുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ കുമ്പള പഞ്ചായത്തിൽ കൊടിയമ്മ ജംഗ്ഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. തെങ്ങ്, കവുങ്ങ് എന്നിവയാണ് പ്രധാന വരുമാന മാർഗങ്ങൾ. NHലേക്ക് വെറും 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എന്നത് ഇവിടേക്കുള്ള ദൂരപരിമിതി വ്യക്തമാക്കുന്നു. പഞ്ചായത്ത് ടാർ റോഡിലേക്ക് വെറും 70 മീറ്ററും ഈ വസ്തുത ഉറപ്പാക്കുന്നു. തോട്ടത്തിൻ്റെ വിശദമായ വിശേഷങ്ങളിൽ 1 ഏക്കർ 78 സെന്റ് സ്ഥലത്തിലെ 1 ഏക്കർ 28 സെന്റ് സ്ഥലം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന തോട്ടവും 50 സെന്റ് സ്ഥലം കണ്ടവുമാണ്. കൃഷി സ്ഥലത്ത് ഏകദേശം മീഡിയം പ്രായം കഴിഞ്ഞ 650 കവുങ്ങുകളാണുള്ളത്. തെങ്ങുകളാണെങ്കിൽ മീഡിയം പ്രായം കഴിഞ്ഞ 55 എണ്ണവും ഉണ്ട്. ഇവ കൂടാതെ ഏകദേശം 15-20ഓളം തേക്ക് എന്നിവയും മാവ്, പ്ലാവ് തുടങ്ങിയ വൃക്ഷങ്ങളും വളരുന്നുണ്ട്. വെള്ള സൗകര്യത്തിനായി വറ്റാത്ത കുളവുമുണ്ട്. തോട്ടത്തിൽ നനയ്ക്കുന്നതിനായി Springler system ഉണ്ട്. വീടില്ല എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. എല്ലാ ആളുകളും ജാതിമത ഭേദമന്യേ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണിത്. സ്കൂൾ, ആരാധനാലയങ്ങൾ, ആശുപത്രി, ബാങ്ക് തുടങ്ങിയ അവശ്യ സാധനങ്ങൾ എല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെയുള്ള ഒരു സ്ഥലമാണ്. വാഹന സൗകര്യവും ലഭ്യമാണ്. കാസർഗോഡ് പട്ടണത്തിന് 12 കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണവും കൂടിയാണ് കുമ്പള. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമെന്ന് ഐതിഹ്യമുള്ള അനന്തപുരത്തെ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം കുമ്പളയ്ക്ക് അടുത്തുതന്നെയാണെന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്. പുരാതന കാലത്തെ ഒരു തുറമുഖവും കൂടിയായിരുന്നു കുമ്പള. കാസർഗോഡ് ജില്ലയിലെ അധികം അറിയപ്പെടാത്ത ഈ സ്ഥലം ഒരുപോലെ ആകർഷകവും സമ്പന്നവുമാണ്. ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളുടെ പ്രകൃതി ഭംഗിയും പുരാതന ചരിത്രത്തിൻ്റെ കൗതുകകരമായ കഥകളും ഈ ദേശത്ത് വീശുന്ന കാറ്റിൻ്റെ അലയടികളിൽ ഇഴചേർന്ന് കിടക്കുന്നത് സഞ്ചാരികളെ ആകർഷിക്കുന്ന സ്ഥലമാക്കി മാറ്റുന്നു. വിലക്കുറവിൽ സ്ഥലം ലഭിക്കുന്നതും വളരെ ആകർഷകത്വം തോന്നുന്ന, കാഴ്ചക്കാരിൽ കൗതുകം നിറയ്ക്കുന്നതുമായ കാസർഗോഡ് ജില്ലയിലെ പ്രകൃതിരമണീയമായ കുമ്പളയിലെ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ വെറും 40 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ചാനലിലെ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. കൂടാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thalanad Properties ഇൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.